PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സാണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ 200 ഡേ ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി PSC പഠിക്കാൻ തന്നേക്കുന്ന സിലബസ് പ്രകാരമാണ് ഇപ്പോൾ നമ്മൾ ക്ലാസ്സുകൾ എടുത്തുകൊണ്ട് പോകുന്നത്. ആദ്യമായിട്ടാണ് PSC CROWN YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ടും തുടർന്ന് വീഡിയോ കാണാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രമിക്കണേ. അപ്പോൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി നമ്മൾ ആദ്യം പൊതുവിജ്ഞാനം എന്ന ടോപ്പിക്കിൽ കുറേ ടോപ്പിക്കുകൾ, ഏകദേശം 28-29ഓളം ടോപ്പിക്കുകൾ ഓൾറെഡി എടുത്തു കഴിഞ്ഞു. ഈ സിലബസ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കി നൽകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടേ? നിങ്ങൾക്ക് വേണ്ടി സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ പാക്കേജ് ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുത്തു തരുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ തന്നെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിലബസ്. അപ്പോൾ നമുക്ക് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിലും കൂടി എല്ലാവരും ഒന്ന് ജോയിൻ ചെയ്യണേ. അപ്പോൾ പൊതുവിജ്ഞാന ടോപ്പിക് നമ്മൾ ഓൾറെഡി കുറേ ടോപ്പിക്കുകൾ എടുത്ത് എടുത്ത് പോയല്ലേ. ഇതൊക്കെ ഒത്തിരി ടോപ്പിക് നമ്മളിപ്പോൾ എടുത്തതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് എന്തായിരുന്നു? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച ടോപ്പിക് ഐക്യരാഷ്ട്ര സംഘടനയെക്കുറിച്ചിട്ടാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇനി നമ്മൾ മറ്റ് അന്താരാഷ്ട്ര സംഘടനകളെക്കുറിച്ച്, അതായത് ഐക്യരാഷ്ട്ര സംഘടനയുമായി ബന്ധപ്പെട്ട മറ്റ് അന്താരാഷ്ട്ര സംഘടനയെക്കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. ഈ ഐക്യരാഷ്ട്ര സംഘടന മറ്റ് അന്താരാഷ്ട്ര സംഘടന എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് കേട്ടോ. ഇതിന്ന് എല്ലാ തവണയും ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഒരൊറ്റ ക്ലാസ്സിൽ നമുക്ക് എല്ലാ ഐക്യരാഷ്ട്ര സംഘടനയുടെ കീഴിലുള്ള വിവിധ മറ്റ് അന്താരാഷ്ട്ര സംഘടനയെക്കുറിച്ച് ഒറ്റ ക്ലാസ്സിലായിട്ട് പഠിച്ചു പോകാം. മറക്കണ്ട, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽ, അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയുടെ അനുബന്ധ ഏജൻസികളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയുടെ അനുബന്ധ ഏജൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ, ഈ വീഡിയോടൊപ്പം തന്നെ നമുക്ക് അങ്ങ് പഠിച്ചു പോകാം കേട്ടോ. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്നത് അന്താരാഷ്ട്ര നാണയനിധിയാണ്. ഏതാണ്? അന്താരാഷ്ട്ര നാണയനിധി, അതായത് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്. ഇതിനെക്കുറിച്ച് എപ്പോഴും PSC ചോദിക്കാറുണ്ട് കേട്ടോ. ഈ പറയുന്ന എല്ലാ സംഘടനയും PSCയുടെ ഇഷ്ടപ്പെട്ട ടോപ്പിക്കാണ് കേട്ടോ. ഏതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിക്കേ, എപ്പോഴും തന്നെ റിപ്പീറ്റ് ചെയ്ത് ഈ ഭാഗങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പം നമുക്ക് പഠിച്ചു പോകാം. അന്താരാഷ്ട്ര നാണയനിധി നിലവിൽ വന്നത് 1945 ഡിസംബർ 27 എന്നാണ്. 1945 ഡിസംബർ 27-ന് നിലവിൽ വന്നു. പ്രവർത്തനം ആരംഭിച്ചത് 1947 മാർച്ച് 1. വാഷിങ്ടണിലെ DC ആണ് ആസ്ഥാനം. അന്താരാഷ്ട്ര നാണയനിധിയുടെ ആസ്ഥാനം എവിടെയാണ്? എപ്പോഴും ചോദിക്കുന്ന PSC, വാഷിങ്ടണിലെ DC. അംഗസംഖ്യ എത്രയാ? 189. ലോകബാങ്കും IMFും രൂപീകരിക്കാൻ കാരണമായ അന്താരാഷ്ട്ര സമ്മേളനം ഏത്? ഇതും PSCയിൽ ഇഷ്ടപ്പെട്ട ചോദ്യമാണ്. ഏതാണ്? ബ്രെട്ടൺ വുഡ്, അമേരിക്കയുടെ ബ്രെട്ടൺ വുഡിൽ നടന്നിട്ടുള്ള സമ്മേളനത്തിൽ വെച്ചിട്ടാണ്, അമേരിക്ക വെച്ച് നടന്ന സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ലോകബാങ്കും IMFും. IMFൻ്റെ ഫുൾ ഫോം എന്താ? ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് എന്ന രൂപീകൃതമായ 1945 ഡിസംബർ 27. പ്രവർത്തനം ആരംഭിച്ചതോ 47 മാർച്ച് 1. ആസ്ഥാനം എവിടെയാ? വാഷിങ്ടണിലെ DC ആണെന്ന് ഓർക്കുക. ബ്രെട്ടൺ വുഡ് ഇരട്ടകൾ എന്നറിയപ്പെടുന്ന അന്താരാഷ്ട്ര സംഘടനകൾ. ബ്രെട്ടൺ വുഡ് ഇരട്ടകൾ എന്നറിയപ്പെടുന്ന അന്താരാഷ്ട്ര സംഘടന ഏതൊക്കെയാ? ലോകബാങ്കും IMFുമാണ്. ഏതൊക്കെയാണ്? ലോകബാങ്കും IMFും. IMFന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചകളിൽ പങ്കെടുത്ത ലോക പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞൻ. IMFന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചകളിൽ പങ്കെടുത്ത ലോക പ്രശസ്തനായ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആരാണ്? ഇർവിൻ ഫിഷർ. ആരാണ്? ഇർവിൻ ഫിഷർ. ഓർത്തിരിക്കണേ. ബ്രെട്ടൺ വുഡ് സമ്മേളനത്തിൽ പങ്കെടുത്ത ഇന്ത്യക്കാർ ആരൊക്കെയാണത്? RK Shanmugha Chetty, CD Deshmukh, BK Madan എന്നിവരാണ് ബ്രെട്ടൺ വുഡ് സമ്മേളനത്തിൽ പങ്കെടുത്ത ഇന്ത്യക്കാർ. RK Shanmugha Chetty, CD Deshmukh, അതുപോലെ തന്നെ ആരാണ്? BK Madan. അപ്പോൾ എന്താണ് അന്താരാഷ്ട്ര നാണയനിധി നിലവിൽ വന്നത്? 1945 ഡിസംബർ 27. ഇപ്പം തന്നെ പഠിച്ചു പോയിക്കുക, 1945 ഡിസംബർ 27. പ്രവർത്തനം ആരംഭിച്ചതോ 1947 മാർച്ച് 1-ാം തീയതി. ആസ്ഥാനം എവിടെയാ? വാഷിങ്ടണിലെ DC ആണ്. അംഗസംഖ്യയോ 189. ലോകബാങ്കും IMFും രൂപീകരിക്കാൻ കാരണമായ അന്താരാഷ്ട്ര സമ്മേളനം ഏതാ? ബ്രിട്ടൺ വുഡ് സമ്മേളനമാണ്. അമേരിക്ക വെച്ചിട്ടാണ് നടന്നിട്ടുള്ളത്. ഈ ബ്രിട്ടൺ വുഡ് ഇരട്ടകൾ എന്നറിയപ്പെടുന്ന ഏതൊക്കെയാ? ലോകബാങ്കും IMFും. കാരണം എന്താ? ബ്രിട്ടൺ വുഡ് സമ്മേളനത്തിലാണ് ലോകബാങ്കും IMFും രൂപീകരിക്കാനായിട്ട് തീരുമാനിച്ചത്. IMFന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചകളിൽ പങ്കെടുത്ത ലോക പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ഇർവിൻ ഫിഷർ. ബ്രിട്ടൺ വുഡ് സമ്മേളനത്തിൽ പങ്കെടുത്ത ഇന്ത്യക്കാർ RK Shanmugha Chetty, CD Deshmukh, BK Madan എന്നിവരാണ്. ഇനി ലോക ബാങ്കിനെ കുറിച്ച് പഠിക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ബ്രിട്ടൺ വുഡ് കോൺഫറൻസിലാണ് ഈ ലോക ബാങ്കും IMFും രൂപീകൃതമാകുന്നത്. അപ്പോൾ IMFനെ കുറിച്ച് നമ്മൾ നോക്കി. ഇനി നമുക്ക് ഏത് നോക്കാം? ലോക ബാങ്കിനെ കുറിച്ച് നോക്കാം. 1945 ഡിസംബർ 27-ാം തീയതിയാണ് ലോക ബാങ്കും നിലവിൽ വരുന്നത്. അതായത് നമ്മുടെ IMF നിലവിൽ വന്ന അതേ തീയതി തന്നെയാണ് എന്ത് നിലവിൽ വരുന്നത്? ലോക ബാങ്കും നിലവിൽ വരുന്നത്. പ്രവർത്തനം ആരംഭിക്കുന്നത് 1946 ജൂൺ 25 എന്നാണ്. 1946 ജൂൺ 25. ആസ്ഥാനം എവിടെയാണ്? നമ്മുടെ IMFന്റെ അതേ ആസ്ഥാനമാണ് ലോക ബാങ്കിനുമുള്ളത്, വാഷിങ്ടൺ DC ആണ്. ഏതാണ്? Washington DC.
അപ്പോൾ അംഗസംഖ്യ എത്രയാ? 189. നമ്മുടെ ലോകബാങ്കിൻ്റെ അതേ അംഗസംഖ്യ തന്നെയാണ് എന്തിനുള്ളത്? നമ്മുടെ അന്താരാഷ്ട്ര നാണയനിധിക്കും ലോകബാങ്കിനും രൂപീകൃതമായ അംഗസംഖ്യ ഒന്ന് തന്നെയാണ്. ആപ്തവാക്യം, ലോകബാങ്കിൻ്റെ ആപ്തവാക്യം എന്താ? ദാരിദ്ര്യരഹിതമായ ഒരു ലോകത്തിനു വേണ്ടി. ദാരിദ്ര്യരഹിതമായിട്ടുള്ള ഒരു ലോകത്തിനു വേണ്ടി എന്ന് എന്തിൻ്റെ എന്താണ് ആപ്തവാക്യമാണ്? വേൾഡ് ബാങ്കിൻ്റെ ആപ്തവാക്യമാണ് കേട്ടോ. വേൾഡ് ബാങ്ക് പ്രസിഡന്റിനെ നാമനിർദ്ദേശം ചെയ്യുന്നത് ആരാ? അമേരിക്കൻ പ്രസിഡന്റാണ്. ലോകബാങ്ക് പ്രസിഡന്റിനെ നാമനിർദ്ദേശം ചെയ്യുന്നത് അമേരിക്കൻ പ്രസിഡന്റാണ്. ലോകബാങ്ക് പ്രസിഡന്റ് എപ്പോഴും ഒരു അമേരിക്കക്കാരനായിരിക്കും. ലോകബാങ്ക് പ്രസിഡന്റ് എപ്പോഴും എങ്ങനെയായിരിക്കും? ഒരു അമേരിക്കക്കാരനായി. കാരണം ഇതിന് ലോകബാങ്ക് പ്രസിഡന്റിനെ നാമനിർദ്ദേശം ചെയ്യുന്ന അമേരിക്കൻ പ്രസിഡന്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന വ്യക്തിയും ഒരു അമേരിക്കക്കാരനായിരിക്കും കേട്ടോ. തേർഡ് വിൻഡോ എന്ന പദം ലോകബാങ്കുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലോകബാങ്കിൻ്റെ കീഴിൽ വരുന്ന സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? അന്താരാഷ്ട്ര പുനർനിർമ്മാണ വികസന ബാങ്ക്, അന്താരാഷ്ട്ര വികസന സമിതി, അന്താരാഷ്ട്ര ധനകാര്യ കോർപ്പറേഷൻ, ബഹുകക്ഷി നിക്ഷേപ സുരക്ഷാ ഏജൻസി, അന്താരാഷ്ട്ര നിക്ഷേപ തർക്ക പരിഹാര കേന്ദ്രമൊക്കെ ലോകബാങ്കിൻ്റെ കീഴിൽ വരുന്ന സ്ഥാപനങ്ങളാണ്. അപ്പോൾ ലോകബാങ്കും വേൾഡ് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടുമായിട്ട് ഒരുപാട് സാമ്യമുണ്ട്. കാരണം എന്താ? ഈ ലോകബാങ്കും അതുപോലെ തന്നെ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടും IMFും ഒരേ കോൺഫറൻസ് രൂപീകരിക്കാൻ തീരുമാനിച്ചിട്ടുള്ള രണ്ട് സംഭവങ്ങളാണ്. അതിൽ ഈ രണ്ട് കാര്യങ്ങളും ലോകബാങ്കായാലും അന്താരാഷ്ട്ര നാണയനിധിയായാലും നിലവിൽ വന്നത് 1945 ഡിസംബർ 27-നാണ്. പ്രവർത്തനം ആരംഭിച്ച് മാത്രം ചെറിയ വ്യത്യാസമുണ്ട്. അന്താരാഷ്ട്ര നാണയനിധി എന്ന പ്രവർത്തനം ആരംഭിച്ചേ 1947 മാർച്ച് 1-നാണെങ്കിൽ ലോകബാങ്ക് പ്രവർത്തനം ആരംഭിച്ച 1946 ജൂൺ 25-നാണ്. രണ്ടിൻ്റെയും ആസ്ഥാനം വാഷിംഗ്ടൺ DC ആണ്. അംഗസംഖ്യ ഒന്ന് തന്നെയാണ്, 189 ആണ്. ആപ്തവാക്യം എന്താണ് ലോകബാങ്കിൻ്റെ? ദാരിദ്ര്യരഹിതമായ ലോകത്തിന് വേണ്ടി. ലോകബാങ്ക് പ്രസിഡന്റ് നാമനിർദ്ദേശം ചെയ്യുന്ന അമേരിക്കൻ പ്രസിഡന്റാണ്. ലോകബാങ്ക് പ്രസിഡന്റ് എപ്പോഴും ഒരു അമേരിക്കക്കാരനായിരിക്കും. തേർഡ് വിൻഡോ എന്ന പദം ലോകബാങ്കുമായി ബന്ധപ്പെട്ടതാണ്. ലോകബാങ്കിന്റെ കീഴിൽ വരുന്ന സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? അന്താരാഷ്ട്ര പുനർനിർമ്മാണ വികസന ബാങ്ക്, അന്താരാഷ്ട്ര വികസന സമിതി, അന്താരാഷ്ട്ര ധനകാര്യ കോർപ്പറേഷൻ, ബഹുകക്ഷി നിക്ഷേപ സുരക്ഷാ ഏജൻസി, അന്താരാഷ്ട്ര നിക്ഷേപ തർക്ക പരിഹാര കേന്ദ്രമൊക്കെ എന്തിൻ്റെ കീഴിൽ വരുന്നതാണ്? നമ്മുടെ ലോകബാങ്കിൻ്റെ കീഴിൽ വരുന്നതാണെന്ന് ഓർക്കുക. ഇനി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയാണ് ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത്. നിലവിൽ വന്നത് 1957 ജൂലൈ 27-ന്. 1957 ജൂലൈ 27-നാണ് നിലവിൽ വന്നത് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി. ആസ്ഥാനം എവിടെയാണ്? ഓസ്ട്രേലിയയിലെ വിയറ്റ്നയാണ് കേട്ടോ. എവിടെയാണ്? ഓസ്ട്രേലിയയിലെ വിയറ്റ്ന. അംഗസംഖ്യ 171 ആണ്. എന്താണ് അംഗസംഖ്യ? 171. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ആപ്തവാക്യം എന്താണ്? അല്ലെങ്കിൽ അന്താരാഷ്ട്ര ആണവ ഏജൻസിയുടെ പ്രഖ്യാപിത നയം എന്താണ്? ആണവോർജം സമാധാനത്തിന്. എന്തിനു വേണ്ടി ആണവോർജം ഉപയോഗിക്കും? സമാധാനത്തിന് വേണ്ടി ആണവോർജം ഉപയോഗിക്കും. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച വർഷം 2005-നാണ് കേട്ടോ. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച വർഷം ഏതാ? 2005. അപ്പോൾ അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസിയുടെ പ്രത്യേകത എന്താ? നിലവിൽ വന്നത് 1957 ജൂലൈ 29. ആസ്ഥാനം ഓസ്ട്രേലിയയിലെ വിയറ്റ്നയാണ്. അംഗസംഖ്യ 171 ആണ്. അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസിയുടെ പ്രഖ്യാപിത നയം എന്താണ്? ആണവോർജം സമാധാനത്തിനു വേണ്ടി എന്നതാണ്. അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസിക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച വർഷം 2005-ലാണ്. ഇനി അടുത്തത് ലോകാരോഗ്യ സംഘടനയാണ്, WHO. PSCയുടെ ഇഷ്ടപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഈ WHO എന്ന് പറയുന്നത് കേട്ടോ. നിലവിൽ വന്നത് 1948 ഏപ്രിൽ 7 എന്നാണ്. 1948 ഏപ്രിൽ 7-നാണ് ലോകാരോഗ്യ സംഘടന നിലവിൽ വന്നത്. ആസ്ഥാനം എവിടെയാണ്? ജനീവയാണ്. എവിടെയാണ്? ജനീവയാണ്. അംഗസംഖ്യ എത്രയാണ്? 194. എത്രയാണ്? 194. ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തിനായി രൂപീകരിച്ച സംഘടനയാണ് ഏത്? ലോകാരോഗ്യ സംഘടന. ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തിനായി രൂപീകരിച്ച സംഘടന ഏതാണ്? ലോകാരോഗ്യ സംഘടനയാണെന്ന് ഓർക്കണേ. അതുപോലെ തന്നെ ലോകാരോഗ്യ ദിനം എന്ന ഏപ്രിൽ 7 ലോകാരോഗ്യ ദിനം എന്നാണ്. ഏപ്രിൽ 7-നാണ് ലോകാരോഗ്യ ദിനം. അപ്പോൾ 1948 ഏപ്രിൽ 7-നാണ് ലോകാരോഗ്യ സംഘടന, അത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ WHO നിലവിൽ വരുന്നത്. ആസ്ഥാനം ജനീവയാണ്. അംഗസംഖ്യ 194 ആണ്. ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തിനായി രൂപീകരിച്ച സംഘടനയാണ് ലോകാരോഗ്യ സംഘടന. ലോകാരോഗ്യ ദിനം എന്ന് പറയുന്നത് ഏപ്രിൽ 7 ആണ്. ലോകാരോഗ്യ സംഘടനയുടെ പ്രസിഡന്റായ ഏക ഇന്ത്യൻ വനിത. ലോകാരോഗ്യ സംഘടനയുടെ പ്രസിഡന്റായിട്ടുള്ള ഏക ഇന്ത്യൻ വനിത ഏതാണ്? രാജ്കുമാരി അമൃത് കൗളാണ്. രാജ്കുമാരി അമൃത് കൗറാണ് ലോകാരോഗ്യ സംഘടനയുടെ പ്രസിഡന്റായ ഏക ഇന്ത്യൻ വനിത. ലോകാരോഗ്യ സംഘടനയുടെ ഓഡിറ്ററായി നിയമിതനായ ആദ്യ ഏഷ്യക്കാരൻ VN കൗളാണ് കേട്ടോ. ലോകാരോഗ്യ സംഘടനയിലെ ഓഡിറ്റർ നിയമിതനായിട്ടുള്ള ആദ്യ ഏഷ്യക്കാരൻ ആരാണ്? VN കൗളാണ്. WHO chief സയന്റിസ്റ്റായി നിയമിതനായ ഇന്ത്യൻ വനിത ചോദിക്കുവാണെങ്കിൽ സൗമ്യ സ്വാമിനാഥനാണ് കേട്ടോ. WHOയുടെ ചീഫ് സയന്റിസ്റ്റ് നിയമിതനായ ഇന്ത്യൻ വനിത സൗമ്യ സ്വാമിനാഥനാണെന്ന് കൂടി ഓർക്കുക. ഇനി ലോക വ്യാപാര സംഘടന, അതായത് WTO, ഇതും PSCയുടെ ഇഷ്ടപ്പെട്ടൊരു ചോദ്യമാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, മറക്കാതെ പഠിക്കണം. കാരണം ഇത് പലതവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ലോക വ്യാപാര സംഘടന, World Trade Organization. World Trade Organization നിലവിൽ വന്ന എന്നാ? 1995 ജനുവരി 1-ാം തീയതി. എന്നാണ്? 1995 ജനുവരി 1-ാം തീയതി. ആസ്ഥാനം എവിടെയാ? ജനീവയാണ്. എവിടെയാണ്? ജനീവയാണ് ആസ്ഥാനം. അംഗസംഖ്യയോ 164. 164 ഈ ലോക വ്യാപാര സംഘടന രൂപീകൃതമാകുമ്പോൾ അംഗസംഖ്യ. ലോക വ്യാപാര സംഘടന രൂപീകരിക്കുവാൻ കാരണമായ ഉച്ചകോടി അതേതാണ്? മാരക്കേഷാണ്. മാരക്കേഷാണ് ലോക വ്യാപാര സംഘടന രൂപീകരിക്കാൻ കാരണമായ ഉച്ചകോടി. 1994 ഏപ്രിൽ 15-നാണ് മൊറോക്കയിലാണിത് ഈ ഒരു ഉച്ചകോടി വരുന്നത്. WTOയുടെ മുൻഗാമി GATT, General Agreement on Tariff and Trade. അപ്പോൾ WTOയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നതാണ് ഗ്യാറ്റ് ആണ്. ഗ്യാറ്റിൻ്റെ ഫുൾ ഫോം എന്താ? General Agreement on Tariff and Trade. GATT കരാർ ഒപ്പുവെച്ച വർഷം 1947 ഒക്ടോബർ 30-ന്. എന്നാണ്? 1947 ഒക്ടോബർ 30-ന്. ഗ്യാറ്റ് കരാർ നിലവിൽ വന്നത് 1948 ജനുവരി 1-ാം തീയതി. എന്നാണ്? 1948 ജനുവരി 1-ാം തീയതി. ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമായ വർഷം 1995 ജനുവരി 1-ാം തീയതി. അതായത് ഈ WTO രൂപീകരിക്കുന്ന അന്ന് തന്നെ ഇന്ത്യയും അതിനകത്തൊരു ഭാഗമായിരുന്നു. WTOയിലെ 163-ാമത് അംഗരാജ്യം ഏതാണ്? ലൈബീരിയയാണ്. WTOയിലെ 164-ാമത് അംഗരാജ്യം അഫ്ഗാനിസ്ഥാനാണ് കേട്ടോ. അഫ്ഗാനിസ്ഥാനാണ് 164-ാമത്തെ അംഗരാജ്യം എന്നുകൂടി ഒന്ന് ഓർത്തിരിക്കണേ. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട് ലോക വ്യാപാര സംഘടന വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന് മുമ്പുണ്ടായിരുന്നത് ഗ്യാറ്റ് ആയിരുന്നു എന്ന്. അപ്പോൾ ഗ്യാറ്റ് എന്ന് പറഞ്ഞ് എന്തിനു വേണ്ടിയിട്ടാണ് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ വരുന്നത്? അതായത് ട്രേഡ് നടത്തുന്നതിന് വേണ്ടി പല രാജ്യങ്ങളും തമ്മിൽ നമ്മൾ സാധനങ്ങൾ വാങ്ങുകയും അവിടെ നിന്ന് ഇറക്കുമതി നമ്മുടെ രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുകയും നമ്മുടെ രാജ്യങ്ങളിൽ നിന്ന് ഒരുപാട് ഉൽപ്പന്നങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലേ. ഇത്തരത്തിലുള്ള ട്രേഡുകൾ സുഗമമായി നടക്കുന്നതിന് വേണ്ടിയിട്ടാണ് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ വന്നിട്ടുള്ളത്. ഈ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ 1995 ജനുവരി 1-ാം തീയതിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 1994 വരെ ഗ്യാറ്റ് എന്ന് പറയുന്ന സംഘടനയുടെ സംഘടന എന്ന് പറയാൻ പറ്റില്ല, അതൊരു എഗ്രിമെൻ്റ് ആണ്. ഗ്യാറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? അതൊരു എഗ്രിമെൻ്റ് ആണ്. അപ്പോൾ ഇന്ന രീതിയിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ട്രേഡ് രാജ്യങ്ങൾ തമ്മിൽ നടത്താം എന്ന് പറഞ്ഞ് തയ്യാറാക്കിയിട്ടുള്ള പേപ്പറിൽ തയ്യാറാക്കി വച്ചേക്കുന്ന ഒരു എഗ്രിമെൻ്റ് ആയിരുന്നു ഈ ഗ്യാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഗ്യാറ്റിലാണ് 94 വരെ ലോകരാജ്യങ്ങൾ തമ്മിൽ സാധനങ്ങൾ വിൽക്കുകയും വാങ്ങുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത്രയും വലിയ അംഗരാജ്യങ്ങൾ തമ്മിൽ ഒരു പേപ്പറിൻ്റെ ബലത്തിൽ അല്ലെങ്കിൽ എഴുതി വച്ചേക്കുന്ന കുറച്ച് നിയമങ്ങളുടെ ബലത്തിൽ ഇങ്ങനെ എഗ്രിമെൻ്റ് ബലത്തിൽ അത് ചെയ്യുമ്പോൾ അത്ര കൺവീനിയൻ്റ് ആയിട്ട് അത് വരില്ല എന്ന ചിന്തയിൽ നിന്നാണ് എന്തുകൊണ്ടൊരു ഏജൻസി, ഒരു പവർഫുൾ ആയിട്ടുള്ള ഏജൻസി ഇതിനെ നിയന്ത്രിക്കാനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെയും കാര്യങ്ങൾ എന്താണ് എക്സ്പോർട്ട് ചെയ്യുകയും ഇമ്പോർട്ട് ചെയ്യുന്ന ഗുഡ്സിലൊക്കെ കുറച്ചും കൂടെ കൂടി കൺട്രോൾ കൊണ്ടുവരികയും കുറച്ചും കൂടെ കൂടി കൺവീനിയൻ്റ് ആയിട്ട് നമുക്കൊരു സംഘടന വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകുമെന്ന ചിന്തയിലാണ് 1994 വരെ ഉണ്ടായിരുന്ന ഗ്യാറ്റിനെ മറികടന്നുകൊണ്ട് 95 ജനുവരി 1-ാം തീയതി എന്ത് വരുന്നത്? വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ WTO വരുന്നത്. അത് വന്നതോടുകൂടി കുറച്ചും കൂടെ ട്രേഡ് നമുക്ക് സുഗമമാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതാണ് ഗ്യാറ്റും ട്രേഡും തമ്മിലുള്ള വ്യത്യാസം. ഗ്യാറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു വേൾഡ് WTOയ്ക്ക് മുൻപുണ്ടായിരുന്നതാണ്. അതായത് ഈ WTOയുടെ കാര്യങ്ങൾ ഒരു എഗ്രിമെൻറ്റിൽ പേപ്പറിൽ എഴുതിയതിന് പകരം ഇതൊരു സംഘടനയായിട്ട് മാറിയത് WTO വന്നപ്പോൾ മുതലാണ്. അപ്പോൾ നിലവിൽ വന്നത് 95 ജനുവരി 1, ആസ്ഥാനം ജനീവ. രൂപീകരിക്കുമ്പോൾ 164 അംഗസംഖ്യയായിരുന്നു ഉണ്ടായിരുന്നത്. WTOയുടെ മുൻഗാമിയായിട്ട് കാണുന്നത് എന്താണ്? General Agreement of Tariff and Trade ആണ്. ഗ്യാറ്റിൽ കരാർ ഒപ്പുവെച്ച വർഷം 1948 ഒക്ടോബർ 30-നാണ്. ഗ്യാറ്റ് കരാർ നിലവിൽ വന്നത് 48 ജനുവരി 1-ാം തീയതിയാണ്. ലോക വ്യാപാര സംഘടനയിൽ ഇന്ത്യ അംഗമായത് ഈ WTO രൂപീകരിച്ച അന്ന് തന്നെയാണ്, 95 ജനുവരി 1-ാം തീയതി. WTOയിൽ 160-ാമത്തെ അംഗരാജ്യം ലൈബീരിയയും 164-ാമത്തെ അംഗരാജ്യം അഫ്ഗാനിസ്ഥാനുമാണെന്ന് ഓർക്കുക കേട്ടോ. ഇനി അടുത്തത് ഭക്ഷ്യ കാർഷിക സംഘടന നിലവിൽ വന്നത് 1945 ഒക്ടോബർ 16-ാം തീയതി.
അപ്പോൾ 1945 ഒക്ടോബർ 16-ാം തീയതിയാണ്. അടുത്തത് ഭക്ഷ്യ കാർഷിക സംഘടനയാണ് കേട്ടോ. നിലവിൽ വന്നത് 1945 ഒക്ടോബർ 16-ാം തീയതിയാണ്. എന്താണ് നിലവിൽ വന്നത്? 1945 ഒക്ടോബർ 16-ാം തീയതി. ആസ്ഥാനം റോമാണ് കേട്ടോ. ആപ്തവാക്യം let there be a bread, let there be a bread എന്നാണ് ഈ ഒരു ഭക്ഷ്യ കാർഷിക സംഘടനയുടെ ആപ്തവാക്യം കേട്ടോ. ഇതിനകത്ത് ഈ ഒരു ഭക്ഷ്യ കാർഷിക സംഘടന കൊണ്ട് ഉദ്ദേശിക്കുന്നത് കാർഷിക പുരോഗതിക്ക് പ്രവർത്തിക്കുക, ദുരന്ത സമയങ്ങളിൽ മറ്റ് അടിയന്തര സന്ദർഭങ്ങളിലും അംഗരാജ്യങ്ങൾക്ക് ഭക്ഷ്യസഹായം എത്തിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളാണ് ഈ ഒരു സംഘടനയ്ക്കുള്ളത്. അതായത് കാർഷിക പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുക, അതുപോലെ ദുരന്ത സമയങ്ങളിലും അടിയന്തര അവസ്ഥ സന്ദർഭങ്ങളിലുമൊക്കെ അംഗരാജ്യങ്ങൾക്ക് എന്ത് ചെയ്യുക, ഭക്ഷണ സഹായം എത്തിക്കുക എന്നാണ് ഭക്ഷ്യ കാർഷിക സംഘടന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലോക ഭക്ഷ്യദിനം എന്ന് പറയുന്നത് ഒക്ടോബർ 16-നാണ് കേട്ടോ. ലോക ഭക്ഷ്യദിനം എന്നാണ്? ഒക്ടോബർ 16. ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് കേട്ടോ ഈ ഭക്ഷ്യ കാർഷിക സംഘടന. ഇനി അടുത്തത് അന്താരാഷ്ട്ര തൊഴിലാളി സംഘടനയാണ് കേട്ടോ. അന്താരാഷ്ട്ര തൊഴിലാളി സംഘടന നിലവിൽ വന്നത് 1919 ഒക്ടോബർ 29. ആസ്ഥാനം ജനീവയാണ്. എവിടെയാണ് ആസ്ഥാനം? ജനീവയാണ്. അംഗസംഖ്യ 187 അംഗസംഖ്യ. ലോകമെമ്പാടുമുള്ള തൊഴിലാളികളുടെ സേവന വേതന വ്യവസ്ഥകൾ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര സംഘടനയാണ് അന്താരാഷ്ട്ര തൊഴിലാളി സംഘടന. അന്താരാഷ്ട്ര തൊഴിലാളി സംഘടനയുടെ ആപ്തവാക്യം if you desire peace cultivate justice എന്നാണ് കേട്ടോ. അന്താരാഷ്ട്ര തൊഴിലാളി സംഘടനയുടെ ആപ്തവാക്യം എന്താണ്? If you desire peace cultivated justice. ഇനി അന്താരാഷ്ട്ര തൊഴിലാളി സംഘടന UN-ന്റെ ആദ്യ പ്രത്യേക ഏജൻസിയായി മാറിയ വർഷം 1946 അന്താരാഷ്ട്ര തൊഴിലാളി സംഘടനയ്ക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച വർഷം 1969. അന്താരാഷ്ട്ര തൊഴിലാളി സംഘടന അംഗമായ 187-ാമത്തെ രാജ്യം ടോങ്കയാണ്. അന്താരാഷ്ട്ര തൊഴിലാളി സംഘടനയിലെ നിലവിലെ ഡയറക്ടർ ഗൈ റൈഡർ ആണ്. ത്രികക്ഷി ഭരണ സംവിധാനത്തിലുള്ള പ്രതിനിധികൾ ഗവൺമെന്റ്, തൊഴിൽദാതാവ്, തൊഴിലാളി എന്നിവരാണ്. ത്രികക്ഷി ഭരണ സംവിധാനമുള്ള ഒരേ ഒരു UN സംഘടനയാണ് ഏത്? അന്താരാഷ്ട്ര തൊഴിലാളി സംഘടന. അപ്പോൾ നിലവിൽ വന്നത് 1919 ഒക്ടോബർ 29. ആസ്ഥാനം ജനീവയാണ്. അംഗസംഖ്യ 187 അപ്പോൾ ഇത്രയുമാണ് ഈ അന്താരാഷ്ട്ര സംഘടന, അതായത് ഐക്യരാഷ്ട്ര സംഘടന UN അനുബന്ധ പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര സംഘടന. അപ്പോൾ നമ്മൾ അതൊക്കെ നോക്കി, അന്താരാഷ്ട്ര നാണയനിധിയെക്കുറിച്ചും ലോക ബാങ്കിനെക്കുറിച്ച് നോക്കി, അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയെക്കുറിച്ച് നോക്കി, ലോകാരോഗ്യ സംഘടനയെക്കുറിച്ച് നോക്കി, അന്താരാഷ്ട്ര തൊഴിലാളി സംഘടന, ലോക വ്യാപാര സംഘടന, ഭക്ഷ്യ കാർഷിക സംഘടന. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കിയത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഇത് പഠിച്ചിരിക്കണം. ഈ പറയുന്ന എല്ലാ സംഘടനകളും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും പ്രീവിയസ് ഇയർ ചോദിക്കുന്ന ചോദ്യം കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ ഫുൾ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ നമ്പറിൽ. മറക്കണ്ട. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി ഒന്ന് കൊടുക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much. അപ്പോൾ ഭക്ഷ്യ കാർഷിക സംഘടന രൂപീകൃതമായ 1945 ഒക്ടോബർ 16-ന് റോമാണ് ആസ്ഥാനം. Let there be a bread എന്നാണ് ആപ്തവാക്യം. കാർഷിക പുരോഗതിക്ക് പ്രവർത്തിക്കുക, ദുരന്ത സമയങ്ങളിലും മറ്റ് അടിയന്തര സന്ദർഭങ്ങളിലും അംഗരാജ്യങ്ങൾക്ക് ഭക്ഷണം എത്തിക്കുക എന്താണ് ഈ തുടങ്ങിയ ലക്ഷ്യങ്ങളാണ് ഈ സംഘടനയ്ക്കുള്ളത്. ലോക ഭക്ഷ്യദിനം ഒക്ടോബർ 16-നാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് ഭക്ഷ്യ കാർഷിക സംഘടന എന്ന് പറയുന്ന സംഘടന രൂപം കൊള്ളുന്നത്.
ഇനി അടുത്തത് അന്താരാഷ്ട്ര തൊഴിലാളി സംഘടനയാണ് കേട്ടോ. നിലവിൽ വന്നത് 1919 ഒക്ടോബർ 29-നാണ്.